എന്തൊക്കെ പുകലുകളാണ് മോദി സർക്കാരിന്റെ ആദ്യത്തെ ബജറ്റ് സമ്മേളനത്തിൽ അരങ്ങേറിയത്. സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പല സംഭവവികാസങ്ങളും രാജ്യസഭയിലും ലോക്സഭയിലും അരങ്ങേറി. എങ്ങനെയെങ്കിലും ഒന്ന് അടച്ചുപൂട്ടി കിട്ടി. കാരണം ബജറ്റിൽ പോലും ആർക്കും തൃപ്തി വരാത്ത ഒരു പ്രഖ്യാപനവുമില്ലാത്ത ബജറ്റായി പോയി. അങ്ങനെ എങ്ങനെയെങ്കിലും കടപൂട്ടി പുറത്തിറങ്ങാൻ കാത്തിരിക്കുകയായിരുന്നു മോദിയും അമിത്ഷായും കൂട്ടരുമൊക്കെ. അപ്പോഴാണിതാ അറിയുന്നത്, പ്രതിപക്ഷം ഉപരാഷ്ട്രപതി ധൻഖറിനെതിരെ ഒരു ഇംപീച്ച്മെന്റ് പ്രമേയം തയ്യാറാക്കുന്നു. ഉപരാഷ്ട്രപതിയെ പുറത്താക്കണം, അംഗങ്ങളോട് പെരുമാറുന്നത് അവഹേളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രമേയം, ഉപരാഷ്ട്രപതിയെ പുറത്താക്കാനായി പ്രമേയം കൊണ്ടിരുന്നു എന്ന് ഭരണപക്ഷം അറിയുന്നു. എന്നാൽ പിന്നെ ഇനി സഭയൊന്നും വേണ്ട, ലോക്സഭയും വേണ്ട, രാജ്യസഭയും വേണ്ട. അങ്ങനെ എത്ര എളുപ്പത്തിലാണ് പാർലമെന്റിന്റെ ഇരു സഭകളും പൂട്ടിക്കെട്ടി നരേന്ദ്രമോദിയും അമിത്ഷായും നിർമ്മലാ സീതാരാമനൊക്കെ പെട്ടി തൂക്കി പുറത്തേക്കിറങ്ങിപ്പോയത്. അനിശ്ചിതകാലത്തേക്കാണ് സഭ അവസാനിപ്പിച്ചത്. ഇത്ര ഭയമാണോ മോദിക്കും അമിത്ഷായും പ്രതിപക്ഷത്തെ എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. പ്രത്യേകിച്ച് രാജ്യസഭയിൽ. രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ പൊതുവെ സൗമ്യനായ വ്യക്തി എന്നാണ് വൈപ്പ്. എന്നാൽ ഇടയ്ക്കിടെ നിറം പതിവ് പോലെ കാവിയായി മാറും. പ്രതിപക്ഷം ആണയിട്ട് പറയുകയാണ്, ഉപരാഷ്ട്രപതിയുടെ സ്വഭാവം സഭയ്ക്കുള്ളിൽ കയറിയാൽ ഇങ്ങനെയല്ല എന്ന്. ഉപരാഷ്ട്രപതിയെ പുറത്താക്കൽ അങ്ങനെ പ്രതിപക്ഷം പ്രമേയം തയ്യാറാക്കി തുടങ്ങി. അതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഭീതി ബി ജെ പിക്ക് കൈവന്നു. നിലവിൽ ബി ജെ പിക്ക് രാജ്യസഭയിൽ നാലംഗങ്ങളുടെ ഭൂരിപക്ഷ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ധൻഖറിനെ മാറ്റാനുള്ള പ്രതിപക്ഷ പ്രമേയം കേന്ദ്രത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് ബി ജെ പി നേതാക്കൾക്ക് ബോധ്യം വന്നു. അതോടെയാണ് ഈ വിഷയം പെട്ടെന്നൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായി ഇരു സഭകളും പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. എന്നാൽ പ്രതിപക്ഷം അടങ്ങിയിരിക്കുന്നില്ല. ഉപരാഷ്ട്രപതിക്കെതിരെ പുറത്താക്കൽ പ്രമേയം കൊണ്ടുവരാനുള്ള തീരുമാനം തന്നെയാണ് പ്രതിപക്ഷവും. ഇതിനിടയിലാണ് സമാജ്വാദി പാർട്ടിയുടെ രാജ്യസഭാ അംഗം ജയാ ബച്ചൻ ജയാ ബച്ചനും ജഗ്ദീപ് ധൻഖർ തമ്മിൽ നേർക്കുനേർ വാക്പോരുണ്ടായത്. ജയാ ബച്ചനെ ജയ അമിതാഭ് ബച്ചൻ എന്ന് അഭിസംബോധന ചെയ്തതിനെ തുടർന്നാണ് ആ വാക്പോർ ആരംഭിച്ചത്. അങ്ങനെ പ്രതിപക്ഷം ഒടുവിൽ സഭയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നു. ജയ അമിതാഭ് ബച്ചൻ എന്ന് സംബോധന ചെയ്തുകൊണ്ടുള്ള സഭാധ്യക്ഷന്റെ സംസാര രീതി അത് അംഗീകരിക്കാനാകില്ല, മാപ്പ് പറയണമെന്നാണ് ആദ്യം ജയാ ബച്ചൻ ആവശ്യപ്പെട്ടത്. ഇത് പ്രതിപക്ഷ പിന്തുണയുമുണ്ടായിരുന്നു. താനൊരു അഭിനേതാവാണെന്നും ആളുകളുടെ ശരീരഭാഷ മനസ്സിലാക്കാൻ കഴിവുണ്ടെന്നും ഉപരാഷ്ട്രപതിയുടെ സംസാര രീതി ശരിയല്ല എന്നുമാണ് ജയാ ബച്ചൻ ജഗ്ദീപ് ധൻഖറുടെ മുഖത്ത് നോക്കി തുറന്നടിച്ചത്. പക്ഷേ സെലിബ്രിറ്റി ആയിരിക്കാം, സഭയിൽ മര്യാദ പാലിക്കണമെന്ന എതിർ മറുപടിയാണ് ജഗ്ദീപ് ധൻഖർ ജയാ ബച്ചൻ നൽകിയത്. പ്രതിപക്ഷാംഗങ്ങളെ സഭാധ്യക്ഷൻ ഇങ്ങനെ തുടർച്ചയായി അപമാനിക്കുന്നുവെന്നും സംസാരിക്കാൻ അവസരം നിഷേധിക്കുന്നുവെന്നും ഒക്കെ ആരോപിച്ചാണ് പ്രതിപക്ഷം സഭയിൽ നിന്നും ഒടുവിൽ ഇറങ്ങിപ്പോയത്. ഉപരാഷ്ട്രപതിക്കെതിരെ ഇന്ത്യ സഖ്യം മുൻകൈയെടുത്താണ് ഇപ്പോൾ ഇംപീച്ച്മെന്റ് നടപടികൾ നടത്തുന്നത്. രാജ്യസഭയിൽ പക്ഷപാതപരമായി പെരുമാറുന്ന ജഗ്ദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നീക്കാൻ പ്രതിപക്ഷം നീക്കം തുടങ്ങിയതോടെയാണ് പാർലമെന്റ് എങ്ങനെയെങ്കിലും പിരിച്ചുവിട്ട് പാർലമെന്റ് സഭാ സമ്മേളനം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ ബി ജെ പി തീരുമാനമെടുത്തത്. ഉപരാഷ്ട്രപതിക്കെതിരായ ആ ഒരു നിലപാട്, പ്രതിപക്ഷത്തിന്റെ നിലപാട്, ഉപരാഷ്ട്രപതിക്കെതിരായ നോട്ടീസിൽ എൺപത്തിയേഴ് രാജ്യസഭാ അംഗങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞു.
നാലംഗങ്ങൾ വിരമിച്ചതോടെ ബി ജെ പിക്ക് നാലുപേരുടെ കുറവുണ്ട് അവിടെ. ഇതേ തുടർന്നാണ് പന്ത്രണ്ട് വരെ ചേരാൻ നിശ്ചയിച്ചിരുന്ന പാർലമെന്റ് സമ്മേളനം വെട്ടിച്ചുരുക്കി വെള്ളിയാഴ്ച അടച്ചുപൂട്ടിയത്. രാജ്യസഭയിൽ ഹാജരുള്ള അംഗങ്ങളിൽ ഭൂരിപക്ഷത്തിന്റെ അംഗീകാരം ലഭിച്ചാൽ ഉപരാഷ്ട്രപതിയെ നീക്കാനുള്ള പ്രമേയം പാസ്സാകും, അത് ഉറപ്പാണ്. നോട്ടീസ് ലഭിച്ച് പതിനാല് ദിവസം കഴിഞ്ഞാൽ അത് പരിഗണിച്ചേ പറ്റൂ ലോക്സഭ രാജ്യസഭാ സെക്രട്ടേറിയറ്റുകൾക്ക്. ബി ജെ പിയുടെ എൺപത്തി അംഗങ്ങൾക്ക് അടക്കം എൻ ഡി എക്ക് നൂറ്റിയൊന്ന് പേരാണ് ഉള്ളത്. നിലവിൽ ഇരുന്നൂറ്റഞ്ചംഗ സഭയിൽ നൂറ്റി പതിമൂന്ന് പേരാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ജയാ ബച്ചനുമായുള്ള തർക്കങ്ങൾ തുടരവേ ബി ജെ പി അംഗം ഘനശ്യാം തിവാരി പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെയെ ആക്ഷേപിച്ചതിനെ തുടർന്ന് വീണ്ടും പ്രതിപക്ഷ ബഹളമുണ്ടായി. തിവാരി ഖാർഗെയുടെ മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെട്ടു. അപ്പോൾ ധൻഖർ പറഞ്ഞത് ഈ വിഷയം ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്ത് പരി പരിഹരിച്ചു എന്നാണ്. എന്നാൽ അങ്ങനെ ഒരു ചർച്ചയോ പരിഹാരമോ ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം വീണ്ടും ബഹളം തുടങ്ങിയതും. അതോടുവിൽ ഉപരാഷ്ട്രപതിയുടെ സ്വഭാവരീതി ശരിയല്ലെന്ന് കണ്ട് ഉപരാഷ്ട്രപതി ഇംപീച്ച് ചെയ്യാൻ നടപടികളുമായി പ്രതിപക്ഷം ഇന്ത്യ സഖ്യം ഇപ്പോൾ മുന്നോട്ട് പോകുന്നു.